സൗഭാഗ്യങ്ങൾ വരുന്നതും കാത്ത് വർഷങ്ങളോളം ജീവിതത്തിൽ അലയുന്നവരുണ്ട്. എന്നാൽ ചിലരെ തേടി സൗഭാഗ്യങ്ങൾ വീണ്ടും വീണ്ടും എത്തിക്കൊണ്ടേയിരിക്കും. ഒന്നും ആഗ്രഹിക്കാത്തവരെ സൗഭാഗ്യങ്ങൾ കൊണ്ട് പൊതിയും. അതുപോലൊരു ജീവിതമാണ് Mammootty ചിത്രമായ പട്ടാളത്തിലെ നായിക ടെസാ ജോസിനെ തേടിയെത്തിയതും. അഭിനയിക്കാനോ നായികയാകാനോ ഒന്നും ആഗ്രഹിക്കാത്ത ടെസ്സയെ തേടിയാണ് സിനിമ എത്തിയത്. പിന്നാലെ എല്ലാം ഉപേക്ഷിച്ച് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നപ്പോഴും അവിടെയും സൗഭാഗ്യങ്ങൾ പിന്നാലെയെത്തി. എന്നാൽ മക്കൾക്കും ഭർത്താവിനുമൊപ്പമുള്ള ജീവിതം മാത്രം ആഗ്രഹിച്ച ടെസ്സയെ തേടി വീണ്ടും സൗഭാഗ്യങ്ങൾ എത്തുകയാണ്. ഇപ്പോഴാണ് അതെല്ലാം ഇരുകൈയും നീട്ടി സ്വീകരിക്കുവാൻ ടെസ്സ തീരുമാനിച്ചതും. കൊച്ചിയിൽ ജനിച്ചു വളർന്ന ടെസ്സ പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്തത് ന്യൂഡൽഹിയിലായിരുന്നു. ഡിഗ്രി പഠിക്കുവാൻ എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ഒരു അവതാരകയാകണമെന്ന മോഹം കലശലായത്. നന്നായി സംസാരിക്കാൻ ആഗ്രഹിച്ച ടെസ്സയെ സംവിധായകൻ ലാൽ ജോസാണ് പട്ടാളത്തിലേക്ക് നേരിട്ട് ക്ഷണിക്കുന്നത്. പിന്നീട് അവസരങ്ങൾ വന്നെങ്കിലും എല്ലാം സന്തോഷത്തോടെ വേണ്ടെന്ന് വെച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു. അവിവാഹിതയായ പെൺകുട്ടിയാണ് Vimala എന്ന LIC ഏജന്റായി പട്ടാളം എന്ന സിനിമയിൽ എത്തിയതെന്ന് പറഞ്ഞാൽ ഇന്ന് വിശ്വസിക്കാനാകില്ല. കാരണം അത്രത്തോളം കൈയടക്കത്തോടെയാണ് ടെസ്സ ആ വേഷം കൈകാര്യം ചെയ്തത്. തുടർന്ന് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു. ന്യൂഡൽഹിയിൽ ജനിച്ചു വളർന്ന അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന അനിലിനെയാണ് ടെസ്സ വിവാഹം കഴിച്ചത്. 3 വർഷത്തിനിപ്പുറം 2 ആൺമക്കളും ജനിച്ചു. ഇപ്പോൾ മൂത്ത മകൻ രോഹൻ 9ാം ക്ലാസ്സുകാരനും ഇളയ മകൻ രാഹുൽ 4ാം ക്ലാസ്സുകാരനുമാണ്. വിവാഹം കഴിഞ്ഞുള്ള കഴിഞ്ഞ 19 വർഷക്കാലം അബുദാബിയിൽ തന്നെയായിരുന്നു ടെസ്സയുടെ ജീവിതം. ഭക്ഷണമടക്കമുള്ള മക്കളുടെ സകല കാര്യങ്ങളും ടെസ്സയായിരുന്നു മാനേജ് ചെയ്തിരുന്നത്. ഒരു നടി എന്ന ലേബലിൽ നിന്നും ഒരു വീട്ടമ്മയായി മാത്രം ഒതുങ്ങിയ വർഷങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. അതിനിടെ നിരവധി അവസരങ്ങൾ വന്നെങ്കിലും മക്കളെ പിരിഞ്ഞു നിൽക്കാനാകാത്ത അവസ്ഥയായിരുന്നു നടിയെ പിന്നോട്ട് വലിച്ചത്. പക്ഷേ ഇപ്പോൾ മക്കൾ മുതിർന്നപ്പോൾ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. നല്ലൊരു വേഷം വേണമെന്ന് മാത്രം ആഗ്രഹിച്ചിരിക്കവെയാണ് മഴവിൽ മനോരമയിൽ നിന്നും ഫോൺ കോൾ വന്നത്. Ente Kuttikalude Achan എന്ന പരമ്പരയിൽ നിന്നായിരുന്നു ആ വിളി. പിന്നാലെ ചക്കപ്പഴത്തിലേക്കും എത്തി. ഇപ്പോഴിതാ ജിസ് ജോയി ചിത്രം Thalavan ഇലൂടെ ബിഗ് സ്ക്രീനിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് നടി ടെസ ജോസ്. സിനിമ ഉപേക്ഷിച്ച കാലത്ത് സോഷ്യൽ മീഡിയയിൽ പോലും ആക്റ്റീവായിരുന്നില്ല. കോവിഡ് കാലം തുടങ്ങിയപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് തുടങ്ങുന്നത്. ഇപ്പോൾ ആ പഴയ ആങ്കറിംഗ് കാലമൊക്കെ തിരികെ കിട്ടിയതുപോലെയാണ് ടെസയ്ക്ക് പുതിയ ജീവിതം. ഒപ്പം പിന്തുണയുമായി ഭർത്താവും മക്കളുമെല്ലാം അബുദാബിയിലുണ്ട്. അവധി കിട്ടുമ്പോൾ അവർക്കരികിലേക്ക് ഓടിയെത്താനാണ് ഇപ്പോഴുള്ള മോഹം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.